തിരുവനന്തപുരത്ത് വൻ രാസലഹരി വേട്ട. കല്ലമ്പലത്ത് 5 കോടി രൂപയോളം വില വരുന്ന 1.25 കിലോ MDMA-യുമായി 4 പേരെ പോലീസ് പിടികൂടി. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ബാഗേജിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് വൻ മയക്കുമരുന്ന് വേട്ട. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് വന്ന കാറിന് പോലീസ് കൈകാണിച്ചെങ്കിലും നിർത്തിയില്ല. തുടർന്ന് കല്ലമ്പലത്ത് വെച്ച് കാർ തടഞ്ഞു നടത്തിയ പരിശോധനയിലാണ് 1.25 കിലോ MDMA കണ്ടെത്തിയത്. ഈന്തപ്പഴം കൊണ്ടുവന്ന ബാഗേജിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA. കേസിൽ കല്ലമ്പലം മാവിൻകോട് സ്വദേശികളായ സഞ്ജു, നന്ദു, ഉണ്ണികൃഷ്ണൻ, പ്രവീൺ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടികൂടിയ MDMAക്ക് 5 കോടിയിലധികം വില വരുമെന്ന് പോലീസ് പറഞ്ഞു. MDMA വിദേശത്തുനിന്ന് നാട്ടിലെത്തിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് നാല് യുവാക്കളും പിടിയിലാവുന്നത്. സഞ്ജു, നന്ദു എന്നിവർ വിദേശബന്ധമുള്ള ലഹരി മാഫിയയുടെ കാരിയറായി പ്രവർത്തിച്ചു വരികയാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. Kerala Vision News, Thiruvananthapuram.